അപ്പാനി ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും ബിഗ് ബോസ് അവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തൊരു അഹങ്കാരമാണ് ഈ വറ്റകൾക്ക്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇന്നലെ പല മത്സരാർത്ഥികളും ബിഗ് ബോസിൽ ഹൗസിൽ കയറി. അനുമോൾ ആരുടെ അടുത്തും ഒരു വൈരാഗ്യം വെക്കാതെ ഓടിപ്പോയി അവരുടെ എല്ലാ അടുത്തും കെട്ടിപ്പിടിക്കുകയും എല്ലാവരെയും കെട്ടിപ്പിടിക്കുകയും അവരോടെല്ലാം കുശലം ചോദിക്കുകയൊക്കെ ചെയ്തു. അവരാണ് പേഴ്സണൽ വെച്ച് വെച്ചത്. അതവിടെ നിൽക്കട്ടെ. ഈ അനുമോളും നമ്മുടെ അപ്പാനി ശരത്തും തമ്മിൽ ഒരുപാട് വഴക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അവിടെ വഴക്കുണ്ടാക്കിയ അപ്പാനി ശരത്തും അനുമോളും. പക്ഷേ ആ ഒരൊറ്റ ഇതുപോലെ അപ്പാനി അവിടെ മനസ്സിൽ വെക്കുകയോ അനുമോൾ വെക്കുകയോ ചെയ്തില്ല. അവർ എല്ലാവരോടും, എനിക്കൊന്ന് ഷാനവാസിനോട് പഴയ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഷാനവാസുമായിട്ട് മാത്രമേ ഉള്ളൂ അപ്പാനി കുറച്ച് ഇടപെടാതെ. ബാക്കി എല്ലാവരുമായിട്ടും അപ്പാനി നല്ല പോലെ പെരുമാറിയ ഒരാളാണ്, ഞാൻ കണ്ടതാണ്. പക്ഷെ അപ്പാനി ഏറ്റവും നല്ല മനുഷ്യനെന്ന് ഞാൻ പറയുള്ളൂ. എന്നുവെച്ചാൽ മറ്റുള്ള മത്സരാർത്ഥികളെയൊക്കെ പക്ഷേ ഈ വറ്റകളെ ഒന്നും കയറ്റി വിടണ്ടായിരുന്നു എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഈ ഇവരെല്ലാം ഒരുപാട് ബിഗ് ബോസ് ഒരു ആഘോഷമായിരിക്കും, ഒരു ഇതായിരുന്നു. മുൻ മത്സരാർത്ഥികളൊക്കെ ഇല്ല കഴിഞ്ഞ സീസണിലൊക്കെ അവരൊക്കെ ഔട്ടായി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മറ്റു അവിടെ നിൽക്കുന്നവരോടൊക്കെ ഭയങ്കര സ്നേഹവും ഭയങ്കര ഒരു ഇതൊക്കെയാണ്. അവർ ഭയങ്കര പാട്ട് അഖിൽമാരുടെ സീസണിലൊക്കെ നമ്മൾ കണ്ടാണ്. അതുപോലെ കഴിഞ്ഞ തവണ ജിൻഡോയുടെയൊക്കെ സീസണിൽ നമ്മൾ കണ്ടാണ്. അതിന് മുന്നേ സീസണിലെല്ലാം നമ്മൾ കണ്ടാണ് പോയവരിൽ. ഇത് ഭയങ്കര അസൂയയും വെറുപ്പും വിശ്വേഷവും ഒക്കെ വെച്ച് അവരാ ഗെയിം പോലും വിടാതെ പല ആളുകളും അനുമോളെ ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ് അവർ മിക്കവരും. അതിലെനിക്ക് തോന്നുന്നു അപ്പാനി മാത്രമേ ഉള്ളൂ ശക്കലമുള്ള ഒരു ഇതായിട്ടുള്ളത്. അപ്പാനി നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, എല്ലാവരോടും ഇടപെടുന്നുണ്ട്, നല്ല രീതിയിൽ അപ്പാനി. പക്ഷെ അപ്പാനിക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മുടെ അക്ബർ കപ്പടിക്കണമെന്ന്. എന്നാലും പുള്ളി ഒരാളോട് പോലും വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും വെക്കാതെയാണ് പെരുമാറിയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരുടെയും വിചാരം ഇവരൊക്കെ ഫസ്റ്റ് പോയവരൊക്കെയാണ്. എല്ലാവരുടെയും വിചാരം അനുമോള് കാരണമാണ് ഇവരെല്ലാം, അനുമോളുടെ പി ആർ കാരണമാണ്. അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിക്കുന്നത്. നെവിൻ ഏറ്റവും കൂടുതൽ അനുമോൾക്ക് എതിരെ ഗെയിം കളിച്ച ഒരാളാണ്. അക്ബർ അനുമോൾക്കെതിരെ ഗെയിം കളിച്ചാണ്. എന്നിട്ട് ഇവരെന്തുകൊണ്ട് പുറത്തായില്ല? ഇവരെന്തുകൊണ്ട് പുറത്തായില്ല? അപ്പൊ അത് അനുമോളുടെ പി ആർ കാരണം. ഒരു പി ആർ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകത്തില്ല. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അല്ലാതെ ഇവരെ പുറത്തായി ഇവരെ ജനങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു, ഇവരുടെ ഗെയിം ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവർ പോയത്. ഇത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ബിഗ് ബോസ് ഹൗസിൽ വന്നിരിക്കുകയാണ്. ഞാൻ വലിയ കാര്യം ഓർത്തു, ഇവരൊക്കെ പുതിയ പഴയ മത്സരാർത്ഥികളൊക്കെ വരുവാണ്, ബിഗ് ബോസിൽ ഒരു ആഘോഷമായിരിക്കും. പക്ഷെ ഇപ്പോഴും ഭയങ്കര അഹങ്കാരവും ഒക്കെ വെച്ചിട്ട് വന്നിരിക്കുന്ന വ്യക്തികളാണ് പല ആളുകളും. അതേസമയം അപ്പാനി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പാനി ഞാൻ ഒരുപാട് വിമർശിച്ച് വീഡിയോ. പക്ഷെ അപ്പാനി ചെയ്തതാണ് എല്ലാവരോടും ഒരു പേഴ്സൺ ഇത് വെച്ച് ഒരു വൈരാഗ്യം വെക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് ഏഹ് അനുമോളോടൊക്കെ നല്ല രീതിയിലാണ് അപ്പാനി ആരുടെയും കുറ്റം പറയാനോ അല്ല ആരുടെയും ആരോടും ചൊറിയാനോ ഒന്നും അപ്പാനി പോയിട്ടില്ല. അതാണ് അപ്പാനിയുടെ ആ ഒരു കാര്യത്തിൽ അപ്പാനിയെ സമ്മതിച്ചേ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.